ഒരു തുള്ളി ഉജാലയിലേക്ക് 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കൂ, നമ്മുടെ വീട് 5 സ്റ്റാർ ഹോട്ടൽ പോലെ വെട്ടിത്തിളങ്ങും. അപ്പം ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന കിടക്കാച്ചി കുറച്ച് സൂത്രങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു തുള്ളി ഉജാലയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉജാലയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 2 തുള്ളിയോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്തിനാണ് ഉജാലയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ ഞെട്ടിപ്പോകും, വീട്ടമ്മമാരൊക്കെ ഞെട്ടിപ്പോകുന്ന കിടക്കാച്ചി സൂത്രമാണിത്. നമുക്ക് ബ്രഷ് വേണ്ട, കഴുകണ്ട, ഒന്നും ചെയ്യേണ്ട, ഈ ഒരു സൂത്രം മാത്രം ഒന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിലെ തടിയുടെയൊക്കെ ഫർണിച്ചറുകളൊക്കെ കാണുമല്ലോ. ഇപ്പോൾ എല്ലാവരുടെ വീടുകളിൽ കാണാൻ തടിയുടെ അലമാര, അതുപോലെ ഡൈനിങ് ടേബിള്, കസേര, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കാണും. അപ്പോൾ അതൊന്നും നമുക്ക് വെള്ളം തൊട്ട് കഴുകാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അത് മാത്രമല്ല, കുറേ നാളത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പോളിഷ് ചെയ്തിരിക്കുന്നതിൻ്റെ എല്ലാ പോളിഷ് പോകുന്നതും അതൊരു ചാരം മൂടി ഇതുപോലെ ഒരുമാതിരി കളറൊക്കെ ഡാമേജ് ആയതുപോലെ ഇരിക്കുകയല്ലേ. പക്ഷേ നമുക്കത് വെള്ളം തൊട്ടൊന്നും തുടയ്ക്കാനോ അതിനൊന്നും പറ്റാത്തത് കൊണ്ട് ഇത് പുതിയതുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉജാല വെള്ളത്തിൽ 2 തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു കോട്ടൺ തുണി ഒന്ന് മുക്കിയിട്ടൊന്ന് തുടച്ച് നോക്കി. ഇത് കണ്ടില്ലേ, അലമാരിയൊക്കെ ആകെ കളറെല്ലാം പോയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ഈ വെള്ളം ഇതിൽ പിടിക്കില്ല. അപ്പോൾ അതാണ് ഉജാല വെള്ളം. ഈ വെള്ളം ഉജാല എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു നമ്മുടെ ഫർണിച്ചറിനൊക്കെ നല്ലൊരു ഷൈനിങ് വരുത്താൻ പറ്റുന്ന സൂപ്പർ സാധനമാണ് ഉജാല. അതുപോലെ തന്നെ എണ്ണയൊക്കെ ആകുമ്പോൾ നല്ല തിളങ്ങിയിരിക്കും. അതുമല്ല ഈ വെള്ളം ഒന്നും ഇതിൽ പിടിക്കാതെ അതിലെന്ത് അഴുക്കോ എന്ത് ഇതുണ്ടെങ്കിലും നല്ല പോലെ നല്ല സൂപ്പറായിട്ടിരിക്കുകയും ചെയ്യും. നല്ലൊരു കളർ, ആ പഴയ കളർ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കണ്ടില്ല, നല്ല പോലെ ക്ലീനായിട്ടാണ്, നല്ല കളറും വന്നിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ കുത്തി വരച്ചതിൻ്റെ ഒക്കെ പാടുകൾ ഒത്തിരി പഴകിയ പഴയ ഒരു അലമാരി, തടി അലമാരിയാണ് ഇപ്പം കണ്ടത്. നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ കതകുകൾ ഇതുപോലെ കണ്ടില്ലേ, അതിൻ്റെ പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതേ രീതിയിലൊന്ന് തുടച്ച് കൊടുക്കണം. അത് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും, നല്ല കളർ വെക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഉജാല അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ചില്ല് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചില്ലിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ നല്ലതാണ്, ചില്ല് കുപ്പി ബോട്ടിൽ പോലെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അതിലേക്ക് 2-3 തുള്ളി ഉജാല ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു സോഡ കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാനൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. കണ്ടില്ലേ, സോഡ കുപ്പിയുടെ അടപ്പിലൊരു ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. ആ ഒരു ഹോൾ ഇട്ടിട്ട് നമുക്ക് അതിലൊരു തിരിയും കൂടി ഇട്ട് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്നാക്സൊക്കെ പൊഴിക്കുന്നതിന് ഓയിലുണ്ടെങ്കിൽ അതെടുക്കാം. നല്ല എണ്ണ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. സ്നാക്സ് പൊഴിക്കുന്നതിൻ്റെ എണ്ണ ഉണ്ടെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ സ്നാക്സ് പൊഴിച്ച എണ്ണയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ എണ്ണ കുറച്ച് അതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ആ ഉജാല വെള്ളത്തിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട്, ഈ ഒരു ഓയിലാണെങ്കിൽ നമുക്ക് ഈ ഓയിൽ മാത്രം മതി, അതിനകത്ത് ഫ്രഷ് ആയിട്ടുള്ള ഓയിലൊന്നും എടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മളിത് കണ്ടില്ലേ, ഞാൻ ആ ചില്ലി ഇതിലേക്ക് ഒന്ന് അടപ്പിലേക്ക് ഒരു കോട്ടൺ ഒന്ന് ചുരുട്ടി ഇങ്ങനെ വെച്ച് കൊടുത്ത് തിരിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇങ്ങനെ വേണേലും നമുക്ക് അത് തിരി വെച്ച് കത്തിക്കാം, അല്ലെങ്കിൽ നമുക്കത് ചെരിച്ച് വെച്ചിട്ടാണ് അതിൻ്റെ ഉൾഭാഗത്തൂടെ ആണെങ്കിലും നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. പിന്നെ അതൊന്ന് ഊരിയിട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാന്നുള്ളൂ, മുങ്ങിപ്പോകത്തില്ല, വെള്ളത്തിലേക്ക് ഈ അടപ്പ് മുങ്ങിപ്പോകത്തില്ല. എന്നിട്ട് ഞാൻ തിരിച്ചൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഓയിലൊന്ന് ആ ടിഷ്യൂ ആ ഇതിൽ കോട്ടണിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇത് ഒന്നിങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ടത് തിരിയും കത്തിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് കറണ്ട് പോവുകയാണെങ്കിൽ മണ്ണെണ്ണ ഇല്ല, മണ്ണെണ്ണ ഇല്ലെങ്കിലും നമുക്ക് ഉജാല വെള്ളം ഉണ്ടെങ്കിൽ മാത്രം മതി, നമുക്ക് ആ വീട്ടിലെ വിളക്കും കത്തിക്കാം. നല്ല വെട്ടമായിട്ട് കിട്ടും, നല്ല ഭംഗിയായിരിക്കും അത് കാണാനും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് കണ്ടിട്ട് നല്ല സൂപ്പറാണ്, അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ മണ്ണെണ്ണ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്താണെങ്കിലും നമുക്ക് എത്ര നേരം വേണേലും ഇത് കത്തി നിന്നോളും. ഇപ്പോൾ കറണ്ട് പോവാണ്, ഇപ്പോൾ ഇത് ലൈറ്റിന് ഓഫ് ആക്കിയിട്ടുണ്ട്, നല്ല വെട്ടമുണ്ട് നമ്മുടെ വീടിനകത്ത്. കറണ്ട് പോവുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് രാത്രിയിലാണ് മെഴുകുതിരിയൊന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിച്ച് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ഞാനൊരു ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റീൽ ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിനകത്തോട്ട് 2-3 തുള്ളി ഉജാല ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ വീട്ടിൽ dishwashliquid ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ സോപ്പ് ലിക്വിഡ് ഉണ്ടെങ്കിൽ അതാണെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഒരു തുള്ളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കറ പിടിച്ച് നമ്മൾ ഈ ചായ കാപ്പി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നതും അതുപോലെ നമ്മളൊക്കെ പിന്നെ കുക്കറൊക്കെ ആണെങ്കിൽ തന്നെ അതിനകത്ത് നമ്മൾ ഈ ഒത്തിരി ഉപയോഗിച്ച് കഴിയുമ്പോൾ കറുത്തൊരു പാട് പോലെയൊക്കെ വരത്തില്ലേ, അതൊക്കെ പോകാൻ സൂപ്പറാണ് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ കേട്ടോ. എന്നിട്ട് ഞാൻ ആ സ്റ്റീൽ ഗ്ലാസ്സിൽ ഇച്ചിരി കറയുണ്ടായിരുന്നു, അത് കളഞ്ഞ് ഞാൻ കാണിക്കാം. ഇത് കണ്ടില്ലേ, അതിൻ്റെ അടിഭാഗം ഫുള്ള് കറയാണ്. പിന്നെ കുറച്ച് വെള്ളം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അത് കുറച്ച് നേരം അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ സ്പ്രേ ബോട്ടിൽ എടുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് അതൊന്നെടുത്ത് നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ജോലിയെല്ലാം ചെയ്ത് കഴിയുമ്പോൾ എന്താണേലും നമ്മൾ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യുമല്ലേ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ജോലിയെല്ലാം ചെയ്തപ്പോഴത്തേക്ക് എണ്ണമയവും അതുപോലെ തന്നെ കറിയുടെയൊക്കെ വീണതൊക്കെ അതേപടി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി, വേറൊന്നും വേണ്ട. ഈ ഉജാല ഈ ഡിഷ് വാഷും കൂടെ ചേർത്ത് ആ ഒരു മിക്സ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാം. അതുപോലെ ബർണറും ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല വെട്ടിത്തിളങ്ങും. എത്ര പഴകിയ ഗ്യാസ് അടുപ്പാണേലും പളവളാന്ന് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് ഒറ്റ സൊല്യൂഷനാണിത്. ഇത് ഗ്യാസ് അടുപ്പ് മാത്രം ക്ലീൻ ചെയ്യാനല്ല, നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ കരിപ്പാത്രങ്ങൾ, അതുപോലെ നമ്മുടെ ഏത് വസ്തി പിഞ്ഞാണങ്ങൾ എല്ലാം ക്ലീനാക്കാൻ നല്ലതാണ്. ഇതിൻ്റെ കളറ് പിടിക്കുമെന്ന് ആരും വിചാരിക്കേണ്ട. അതുപോലെ തന്നെ നമ്മുടെ വീട് ഫുള്ള് 5 സ്റ്റാർ ഹോട്ടൽ പോലെ വെട്ടിത്തിളങ്ങാൻ പറ്റിയ സൂപ്പർ സാധനമാണ് കേട്ടോ. നമ്മൾ അര ബക്കറ്റ് വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഈ ഉജാലയെ ഒഴിച്ച് അതുപോലെ തന്നെ കുറച്ച് ഡിഷ് വാഷ് കൂടെ ഒഴിച്ചൊന്ന് മുക്കി വൈറ്റ് കളറിലെ ടൈലിട്ട വീടാണെങ്കിൽ പോലും ഒന്ന് തുടച്ച് നോക്കൂ, നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങി കിട്ടും. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഇതിന്. നല്ലൊരു അണുക്കളെല്ലാം നശിച്ചു പോവുകയൊക്കെ ചെയ്യും. നമ്മൾ മുണ്ടിലൊക്കെ തുണിയിലൊക്കെ മുക്കുന്നത് പോലെ തന്നെ സൂപ്പറായിട്ട് നമുക്ക് തറയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീനായിട്ട് തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് സ്ക്രബ്ബറും കൊണ്ടൊന്ന് ഉരച്ചിട്ട് നമ്മൾ തുടച്ചെടുത്ത് മാത്രം ചെയ്തുള്ളൂ. കണ്ടില്ലേ, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഗ്ലാസ് മാറ്റി വെച്ചിരിക്കുന്നില്ലേ, ആ ഗ്ലാസ് ഒന്നെടുത്ത് ജസ്റ്റ് ഞാൻ സ്ക്രബ്ബറും കൊണ്ട് ചുമ്മാ ഒന്ന് ഉരച്ചതുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലതാണ് നമ്മുടെ ഈ ഉജാലയും കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ആയിട്ടുള്ള അടിപൊളി ടിപ്പുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെന്നും ഡെയിലി മുഖമൊക്കെ നോക്കാൻ എടുക്കുന്നുണ്ട് നമ്മുടെ കണ്ണാടി. ഈ കണ്ണാടിയിലൊക്കെ എപ്പോൾ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ പൗഡറിൻ്റെ പൊടിയൊക്കെ അടിച്ച് ഇങ്ങനെ കിടക്കും. നമുക്ക് ശരിക്കൊന്നും കാണാൻ പോലും പറ്റത്തില്ല. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഇത് മാത്രം മതി. നമ്മൾ ആ ചെയ്ത് വെച്ച മിക്സ് മാത്രം മതി. ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ വെച്ച് ന്യൂസ് പേപ്പർ വെച്ച് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് എത്ര പന്ന കണ്ണാടിയാണെങ്കിലും നല്ല പോലെ നമുക്ക് മുഖമൊക്കെ നോക്കാനും പറ്റും. ആ ഒരു അതിലുണ്ടായിരിക്കുന്ന ആ പാടുകളും കറകളും എല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അത് അപ്പം തന്നെ മനസ്സിലാവും നമ്മുടെ ചില്ല് ഗ്ലാസ്സുകൾ, ചില്ല് ബൗളുകൾ, ചില്ലിൻ്റെ പ്ലേറ്റുകൾ, അങ്ങനെയുള്ള എന്താണെങ്കിലും ഇത് മാത്രമല്ല നമ്മുടെ കാറിൻ്റെ കണ്ണാടിയൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.